गुरुब्रह्मा गुरुर्विष्णुर्गुरुर्देवो महेश्वरः गुरुः साक्षात् परब्रह्मा तस्मै श्रीगुरवे नमः।
ഓം ശ്രീ സായിരാം. 1998 ഡിസംബർ 3. മുൻകൂട്ടി അറിയിക്കാതെ സ്വാമി പർത്തിയിൽ നിന്നും ബാംഗ്ലൂരിലെ ബൃന്ദാവൻ ആശ്രമത്തിലെത്തി. 2 ദിവസം കഴിഞ്ഞപ്പോൾ തിരുപ്പതിയിൽ നിന്നും കുറേ പൂജാരികൾ സായി ദർശനത്തിനായി ബാംഗ്ലൂരിലെത്തി. അവർ ദർശനത്തിനിരുന്നു. ഭഗവാൻ എഴുന്നള്ളി. അവർ കണ്ണുകൊണ്ട് സുന്ദര സായി സ്വരൂപം കോരിക്കുടിക്കാൻ തുടങ്ങി. സ്വാമി അരികിലെത്തി. അവർ ആവേശഭരിതരായിരുന്നു. സ്വാമി ചോദിച്ചു, എന്താ പാരമ്പര്യമൊക്കെ കളഞ്ഞു? എന്നും ഇതല്ലല്ലോ രീതി. നിങ്ങൾ ആദ്യം എന്റെ പാദങ്ങൾ കാണുന്നു, പിന്നെ ശരീരവും മുഖവും ദർശിക്കുന്നു. പക്ഷെ ഇപ്പോഴാകട്ടെ പാദനമസ്കാരം പോലും എടുക്കാതെ മുഖത്തോട്ട് തന്നെ നോക്കുന്നു. എന്താണിത്? അത് കേട്ടതോടെ ശാന്തിമാർ ആ തൃപ്പാദങ്ങളിൽ വീണ് നമസ്കരിച്ചു. പിന്നീടാണ് അതിന്റെ രഹസ്യം ശാന്തിക്കാർ പറഞ്ഞറിഞ്ഞത്. തിരുപ്പതിയിലെ ആചാരപ്രകാരം അവർ രാവിലെ ശ്രീകോവിലിലെത്തുമ്പോൾ കണ്ണ് മൂടിയിട്ടുണ്ടാവും. ഭഗവാന്റെ പാദം കണ്ടതിന് ശേഷം മാത്രമാണ് ഭഗവാന്റെ ഉടലിലേക്കും തിരുമുഖത്തേക്കും അവർ നോക്കാറുള്ളൂ. അന്നും പതിവ് പോലെ മേൽശാന്തി ശ്രീകോവിലെത്തി ഭഗവാന്റെ തൃപ്പാദം കണ്ണ് മൂടിക്കൊണ്ട് സ്പർശിച്ചു. തന്റെ കൈകൾക്ക് ചൂട് അനുഭവപ്പെടുന്ന പോലെ അദ്ദേഹത്തിന് തോന്നി. വീണ്ടും വീണ്ടും സ്പർശിച്ചു നോക്കി. ജീവനുള്ള ശരീരത്തിന്റെ ചൂട് അനുഭവപ്പെട്ടു. മേൽശാന്തി പരിഭ്രമത്തോടെ കണ്ണുമൂടിയിരുന്ന തുണി മാറ്റി ഭഗവാനെ നോക്കി. അദ്ദേഹം അറിയാതെ ഉറക്കെ നിലവിളിച്ചു പോയി. ആ ശബ്ദം കേട്ട് കീഴ്ശാന്തിമാർ ഓടിയെത്തി. തിരുപ്പതി ഭഗവാന്റെ ബിംബസ്ഥാനത്ത് ഭഗവാൻ ശ്രീ സത്യസായി ബാബ പുഞ്ചിരിയോടെ നിൽക്കുന്നു. കുറച്ചു നേരം ആ ദിവ്യദർശനം നീണ്ടു നിന്നു. അത് കഴിഞ്ഞതും പിന്നൊട്ടും താമസിച്ചില്ല. തങ്ങളുടെ ചുമതലകൾ മറ്റുള്ളവരെ താൽക്കാലികമായി ഏൽപ്പിച്ചിട്ട് അവർ ബാംഗ്ലൂരിൽ സ്വാമി ഉണ്ടെന്നറിഞ്ഞ് അങ്ങോട്ട് പാഞ്ഞു. ഈ സംഭവത്തെക്കുറിച്ച് പിന്നീട് ഭാഗ്യ എന്ന അദ്ദേഹത്തോട് ഭഗവാൻ ഇങ്ങനെ പറയുകയുണ്ടായി. അവർക്കിനി പർത്തിയിൽ തങ്ങിയാൽ മതിയെന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. കാരണം പർത്തിയിലെ ശൈലിക്ക് അവർ പാകമായിട്ടില്ല. പുട്ടപർത്തിയിൽ ഈശ്വര ദർശനവും പ്രസാദവും എല്ലാം സൗജന്യമല്ലേ? ഒന്നിനും നമുക്ക് നിരക്കില്ലല്ലോ. അതുകൊണ്ട് വെങ്കടേശ്വരനെ ആത്മാർത്ഥമായി സേവിക്കാൻ ഞാൻ അവരോട് നിർദ്ദേശിച്ചു. ജയ് സായിരാം. ചിന്തിക്കൂ, നമുക്ക് കിട്ടിയ മഹാഭാഗ്യം.